വർഷങ്ങൾ കടന്നുപോയി. ഇസഹാക്കും ഇസ്മയിലും വളർന്നു. ഉറ്റ ചങ്ങാതിമാരെ പോലെ അവർ നടന്നു. അവരുടെ കളിച്ചിരികൾ അബ്രഹാത്തിന്റെയും സാറായുടെയും ഹാഗാറിന്റെയും ജീവിതത്തിൽ സന്തോഷം നിറച്ചു.
അടിമ പെണ്ണിനെയും മകനെയും ഇവിടുന്ന് പറഞ്ഞു വിടണം. ഇതെന്റെ തീരുമാനമാണ്. അവൻ എന്റെ മകനോടൊപ്പം കളിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
സാറാ, ഇസ്മായിലും എന്റെ മകനാണ്.
പക്ഷെ എന്റെ മകനാണ് വാഗ്ദാനപുത്രൻ. ഇസ്മായിലിനോടൊപ്പം വളർന്നാൽ എന്റെ മകൻ നശിച്ചു പോകും. അവൻ എന്റെ ഇസഹാക്കിനെ കൊന്നുകളയാനും മടിക്കില്ല.
അവർ സഹോദരന്മാരാണ്.
ഇസഹാക്കിന് അങ്ങനെ ഒരു സഹോദരൻ വേണ്ട. നാളെ കടിഞ്ഞൂൽ പുത്രന്റെ അവകാശവാദവുമായി ഹാഗാറും മകനും നിന്നാൽ ഞാൻ അങ്ങനെ ഭയപ്പെടുന്നു. അവളെയും മകനെയും ഉപേക്ഷിക്കണം. ഈ ചിന്ത നിമിത്തം ഉറങ്ങാത്ത രാവുകളാണ് എന്റെ മുന്നിൽ.
ജന്മം നൽകിയ മകനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കണമെന്ന് പറയുമ്പോൾ ഒരു പിതാവിന്റെ ഗതികേട്.
എങ്കിൽ സാറാ മകനുമായി കൂടാരം വിട്ടു പോകുന്നു. സഹോദരനെതിരെ കൈ ഉയർത്തുമെന്നും തന്റെ മകൻ കഴുത്തപ്പുലിയുടെ കരുത്തുള്ളവനാണെന്നും അഹങ്കാരത്തോടെ ഹാഗാർ പറയുന്നത് ഞാൻ കേട്ടതാ. ആദ്യ പിതാവിന്റെ മക്കളെ പോലെ അബ്രാമിന്റെ മക്കളും തമ്മിൽ തല്ലി ഒടുങ്ങണോ? എനിക്കത് ഇഷ്ടമില്ല. അവളെയും മകനെയും ഉപേക്ഷിക്കാൻ മനസ്സില്ലെങ്കിൽ എന്നെ എന്റെ മകനെയും കൊണ്ട് പോകാൻ അനുവദിക്കണം.
സാറാ, കുട്ടിയെ കൊണ്ട് നീ എവിടെ പോകാൻ?
എവിടെ പോയാലും യഹോവ ഞങ്ങളെ കാക്കും.
ആരുപേക്ഷിച്ചാലും എന്നെയും മകനെയും യഹോവ കാക്കും. എന്നെയും മകനെയും പ്രതി അങ്ങ് വല്ലാതെ വിഷമിക്കുന്നു. അങ്ങ് നിസ്സഹായന. ഞങ്ങളെ പോകാൻ അനുവദിക്കണം.
ഹാഗാർ,
ഗർഭിണിയായിരുന്നപ്പോ ഞാൻ എന്റെ മകനെയും കൊണ്ട് രക്ഷപ്പെടാൻ തീരുമാനിച്ചതാ. ദൈവദൂതൻ വഴി തടഞ്ഞ് മടക്കി അയച്ചു. മരുഭൂമിയിൽ യഹോവ ഞങ്ങളെ കാക്കും.
ഹാഗാർ,
തീരുമാനമാണ്, തടയരുത്. എന്നെയും മകനെയും ഒഴിവാക്കിയില്ലെങ്കിൽ സാറാ ഇസഹാക്കിനെ കൊണ്ട് കൂടാരം വിട്ടാൽ അങ്ങേക്കത് സഹിക്കാൻ കഴിയില്ല, അനുവദിക്കാൻ കഴിയില്ല. ഞാൻ വെറും ഒരടിമ പെണ്ണ്. ദൈവത്തിന്റെ കാരുണ്യത്താൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ഹാഗാർ പിതാവായ അബ്രാമിന്റെ ജീവിതത്തിൽ ഇവിടെ ഇങ്ങനെ അവസാനിക്കുന്നു.
ഇസ്മയിൽ, ഇസ്മയിൽ, അപ്പനോട് യാത്ര പറയാൻ മകനെ അനുഗ്രഹിക്കാൻ മനസ്സുണ്ടാവണം.
എന്റെ പൊന്നു മോനെ, യഹോവയുടെ കരങ്ങളിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കും. നിങ്ങളെപ്പറ്റിയും അവിടത്തേക്കൊരു കരുതലുണ്ട്.
ദാസിയെ ജീവിത പങ്കാളിയാക്കിയതിനും ഈ മകനെ തന്നതിനും നന്ദി. മോനെ പോകാം.
Abraham, Abraham,
ഇതാ ഞാൻ.
Abraham,
ദൈവമേ, കൽപ്പിച്ചാലും.
നീ സ്നേഹിക്കുന്ന നിന്റെ മകൻ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോകണം.
കർത്താവേ,
മോറിയായി ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ ഒരു ബലിവേദി ഒരുക്കണം. ആ ബലിവേദിയിൽ നിന്റെ മകൻ ഇസഹാക്കിനെ എനിക്കായി ദഹനബലി അർപ്പിക്കണം.
ദൈവമേ, വാർദ്ധക്യത്തിൽ എനിക്ക് തന്ന മകനെ, അയ്യോ, ഞാൻ സാറായോടെന്ത് പറയും? ഞാൻ എന്റെ മകനോടെന്ത് പറയും? ദൈവമേ, നീ അബ്രഹാമത്തോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ, ഒരുപക്ഷെ ഇതൊക്കെ എന്റെ തോന്നലുകളാണോ? ദൈവം ഒരു തോന്നലല്ല, ഞാൻ കണ്ടറിയുന്ന അനുഭവിച്ചറിയുന്ന സത്യമാണ്. ഈ നിമിഷങ്ങളിൽ ഞാൻ എന്താണ് ചെയ്യുക? ഞാൻ എന്റെ മകനെയും കൊണ്ട് എവിടേക്കെങ്കിലും ഒളിച്ചോടിയാലോ? പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിന്റെ കൺമുമ്പിൽ നിന്നും Abraham എവിടെ ഒളിച്ചോടാൻ? ഞാൻ എന്റെ ദൈവത്തെ അനുസരിക്കുന്നു. ഞാൻ എന്റെ ദൈവത്തെ അനുസരിക്കുന്നു.
കഴുതക്ക് തീനിട്ടോ, ബലിക്ക് വേണ്ട വിറകും കീറി വെക്കുക. യാത്രക്ക് തയ്യാറായി. ഞങ്ങളെത്തി.
എവിടേക്കാ പുലർച്ചയ്ക്ക്?
മോറിയ ദേശത്തേക്ക്.
മോനെ ഒപ്പം കൂടുന്ന പതിവില്ലല്ലോ, പിന്നെന്തേ ഇസഹാക്കിനെ ഒപ്പം കൂട്ടുന്നത്? മുഖം എന്താ വല്ലാതിരിക്കുന്നത്? കഴിഞ്ഞ രാത്രിയിലാണ് ഉറങ്ങിയിട്ടുമില്ല. ചോദിക്കുന്നത് തെറ്റാവുമോ? ഇപ്പോഴെന്തിനാ മോറിയ ദേശത്തേക്ക് ഇങ്ങനൊരു യാത്ര?
ഇസഹാക്ക് ദൈവത്തിന്റെ പുത്രനല്ലേ? ദൈവം തന്ന മകനല്ലേ? ദൈവത്തിന് ഒരു ദഹന ബലി അർപ്പിക്കണം.
അതിന് സന്തോഷിക്കല്ലേ വേണ്ടത്?
എനിക്ക് സന്തോഷം.
സന്തോഷത്തോടെ ബലിയർപ്പിക്കണം, പൂർണ്ണ മനസ്സോടെ. എങ്കിലേ ദൈവം പ്രസാദിക്കൂ.
പോ, അമ്മയ്ക്ക് ഒരു മുത്തം കൊടുത്തു.
അപ്പന്റെ കൈ പിടിച്ചോണം. ദൈവത്തിന് ബലി അർപ്പിക്കുമ്പോ നന്നായി പ്രാർത്ഥിക്കണം. കനിവിന്റെ നിധി പേടകത്തിന്ന് അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിയണേന്ന് പ്രാർത്ഥിക്കണം. മോനെ സൂക്ഷിച്ചോണേ, വേഗം മടങ്ങിക്കൊണ്ട് വരണം. എനിക്കിവനെ പിരിഞ്ഞിരിക്കാനാവില്ലെന്നറിയാലോ.
വിട ചൊല്ലും നേരം പൊന്നോമൽ കുഞ്ഞേ, ദൈവത്തിൻ ഹിതമെന്നും പുലരട്ടെ. ആകാശം വാഴും അവിടുത്തെ നാമം സ്തുതി പാടാമെന്നും പുണ്യം പുലരട്ടെ. ദൈവം നൽകും, ദൈവമെടുക്കും, അവനു സ്തുതിയെന്നും. ദൈവം നൽകും, ദൈവമെടുക്കും, അവനു സ്തുതിയെന്നും.
നിങ്ങളിവിടെ വിശ്രമിക്കുക. ഞാൻ മോനോടൊപ്പം പോയി ദൈവത്തെ ആരാധിച്ചിട്ട് മടങ്ങി വരാം.
അപ്പാ, നമ്മളൊരു കൂട്ടം മറന്നു. തീയും പതിരും കരുതിയപ്പോ ബലിക്കുള്ള കുഞ്ഞാടിനെ കരുതിയില്ല.
ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം നൂറാം വയസ്സിൽ എനിക്കൊരു മകൻ ജനിക്കും, സാറാ ഒരു പുത്രനെ പ്രസവിക്കും എന്ന് ദൈവദൂതന്മാർ പറഞ്ഞപ്പോ സാറാ ചിരിച്ചു. എനിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ദൈവം വാക്ക് പാലിച്ചു. അദ്ദേഹത്തിന് അസാധ്യമായി ഈ ലോകത്ത് എന്താണുള്ളത്? നീ അബ്രഹാമിന്റെയും സാറായുടെയും മകനല്ല, ദൈവത്തിന്റെ മകനാ. Abraham തേരാഹിന്റെ പുത്രനല്ല, ദൈവത്തിന്റേതാണ്. ഈ ലോകവും അതിലെ സമസ്ത ജീവജാലങ്ങളും ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. മോനെ, മനസ്സിലാവുന്നുണ്ടോ?
ഉവ്വ്.
ഇസ്ഹാക്കിന്റെ അവകാശിയാണ്
ദൈവം.
ആ ദൈവം. നിന്നെ മടക്കി ചോദിച്ചാൽ
അപ്പാ,
ദഹനബലിയായി മകനെ വേണമെന്ന് ദൈവം പറഞ്ഞാൽ മനസ്സോടെ കൊടുക്കണ്ടേ അപ്പൻ?
അപ്പാ, ഇതാ.
ഓ ദൈവമേ, ഇതാ ഞാൻ ദഹനബലിയായി എന്റെ മകനെ.
അങ്ങേക്ക് സമർപ്പിക്കുന്നു.
Abraham,
ഇതാ ഞാൻ.
കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്. നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ തക്ക വിധം നീ എന്നെ ഭയപ്പെടുന്നു എന്ന് എനിക്കുറപ്പായി. അതിനാൽ ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നീ മകനേക്കാൾ മറ്റെന്തിനേക്കാൾ ദൈവത്തെ സ്നേഹിക്കുന്നു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ലോകാവസാനം വരെ നീ സ്മരിക്കപ്പെടും. ശത്രുവിന്റെ നഗര കവാടങ്ങൾ നിന്റെ സന്തതികൾ പിടിച്ചടക്കും. Abraham ഇന്റെ അനുസരണം പരീക്ഷിക്കാൻ ദൈവം മകനെ ബലിയായി ആവശ്യപ്പെട്ടു. ദൈവത്തിനു വേണ്ടി മകനെ ബലി കൊടുക്കാൻ തുനിഞ്ഞ പിതാവിന്റെ മുന്നിൽ ദൈവം ഇറങ്ങി വന്നു. ആ ദൈവം അവസാനം മനുഷ്യകുലത്തിന്റെ പാപപരിഹാരാർത്ഥം സ്വന്തം മകനെ ബലിയായി നൽകി. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിലൂടെ മനുഷ്യകുലത്തിന്റെ പാപപരിഹാരത്തിനുള്ള ശുദ്ധീകലശം പൂർത്തിയായി. ബലി ആവശ്യപ്പെടുന്ന ദൈവത്തിൽ നിന്നും സ്വയം ബലിയായ ദൈവത്തിന്റെ പൂർണ്ണ നിറവേറലിലേക്ക്.